അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു, നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഖുതില ശപിക്കപ്പെട്ടിരിക്കുന്നു, അസ്ഹാബ് ആളുകൾ, ഉഖ്ദൂദ് കിടങ്ങ്, കിടങ്ങിൻ്റെ ആളുകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു, നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കിടങ്ങിൻ്റെ ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശം സത്യവിശ്വാസികളെ വലിയ കിടങ്ങുകളുണ്ടാക്കി അതിനകത്ത് തീ നിറച്ച് അതിലേക്ക് വലിച്ചെറിഞ്ഞ അക്രമികളാണ്. അവർ ശപിക്കപ്പെട്ടു എന്നാൽ അള്ളാഹുവിൻ്റെ കോപം വന്ന് പതിച്ച് അവർ ശിക്ഷയ്ക്ക് അർഹരായി എന്നാണ്. ഈ കാര്യം അള്ളാഹു പറയുന്നത് മൂന്ന് സംഗതികളിൽ സത്യം ചെയ്തുകൊണ്ടാണ്. ഈ പ്രപഞ്ചത്തിലെ മഹത്തായ സൃഷ്ടികളിൽപ്പെട്ട ആകാശത്തെയും അതിലെ വലിയ വലിയ ഗ്രഹങ്ങളെയും പടച്ച അള്ളാഹുവിൻ്റെ പിടുത്തത്തിൽ നിന്നും നിങ്ങൾക്കാർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾ എത്രമാത്രം ആക്രമണങ്ങളും പീഡനങ്ങളും അഴിച്ചുവിട്ടാലും ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ലോകം വരാനുണ്ട്. അന്ന് നിങ്ങൾ ഭൂമിയിൽ ചെയ്ത തെറ്റുകുറ്റങ്ങൾക്ക് അർഹമായ ശിക്ഷ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വിശ്വാസികൾ കാണും. ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യൽഹഖൂൻ അലൽ അറായികി യൻളുറൂൻ എന്ന് സൂറത്തുൽ മുത്തഫിഫീനിൽ പറഞ്ഞതുപോലെ ചാരുമഞ്ചങ്ങളിലിരുന്ന് ഇന്ന് നിങ്ങൾ സത്യനിഷേധികളെ പീഡിപ്പിച്ചത് കണ്ട് രസിച്ചതുപോലെ നിങ്ങൾ അർഹതപ്പെട്ട ശിക്ഷ അനുഭവിക്കുന്നത് സത്യവിശ്വാസികൾ കാണുക തന്നെ ചെയ്യും. ഇതാണ് ആകാശത്തെയും അന്ത്യനാളിനെയും സാക്ഷിയെയും സാക്ഷ്യം വഹിക്കപ്പെടുന്നതിനെയും സത്യം ചെയ്ത് പറഞ്ഞ ശേഷം ഈ ചരിത്രം പറയാനുള്ള കാരണം. ആരാണ് ഈ കിടങ്ങിൻ്റെ ആളുകൾ? വ്യത്യസ്ത ചരിത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ചരിത്രത്തിൽ പല കാലങ്ങളിലും അഗ്നി ആയുധമാക്കി സത്യവിശ്വാസികളെ മാരകമായി പീഡിപ്പിച്ച ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെല്ലാം അള്ളാഹുവിൻ്റെ ശാപത്തിന് അർഹരാണ്. ഈ കിടങ്ങുകാരുടെ വിഷയത്തിൽ പറയപ്പെടുന്ന ഒരു ചരിത്ര സംഭവം ഇങ്ങനെയാണ്. ഒരു നാട് ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ അടുക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ആഭിചാരകൻ സാഹിർ ഉണ്ടായിരുന്നു. ഈ ആഭിചാരകന് പ്രായമേറെയായപ്പോൾ അയാൾ രാജാവിനോട് പറഞ്ഞു, രാജാവേ, എനിക്കൊരുപാട് ആഭിചാര വിദ്യ അറിയാം. ഞാൻ മരണപ്പെട്ടാൽ എന്നോടുകൂടി അത് ഇല്ലാതാകും. അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് മിടുക്കനായൊരു കുട്ടിയെ എൻ്റെ അടുക്കൽ ആഭിചാരവിദ്യ പഠിപ്പിക്കാൻ അങ്ങയക്കണം. അങ്ങനെ രാജാവ് വളരെ മിടുക്കനായൊരു കുട്ടിയെ ആഭിചാരവിദ്യ ഈ വൃദ്ധനിൽ നിന്നും പഠിക്കാൻ വേണ്ടി നിയോഗിച്ചു. കുട്ടി ഇങ്ങനെ പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കെ വഴിയിൽ ഒരു പുരോഹിതനെ പരിചയപ്പെട്ടു. അയാൾ ഈ കുട്ടിയുടെ ബുദ്ധിശക്തിയും കഴിവുമെല്ലാം കണ്ട് ഈ കുട്ടിയെ ആകർഷിക്കുകയും ഈ കുട്ടിക്ക് സത്യവിശ്വാസത്തിൻ്റെ പാഠങ്ങൾ പകർന്നു കൊടുക്കുകയും അങ്ങനെ ആ കുട്ടി നല്ലൊരു വിശ്വാസിയായി മാറുകയും ചെയ്തു. ഈ കുട്ടി പോകുന്ന വഴിയിൽ ആളുകൾക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയിരുന്ന ഒരു ഭീകരനായ പാമ്പുണ്ടായിരുന്നു.
ഒരു ദിവസം ആ കുട്ടി ഒരു കല്ലെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, മന്ത്രവാദിയേക്കാൾ പുരോഹിതനാണ് നിനക്ക് പ്രിയപ്പെട്ടതെങ്കിൽ ഈ കല്ലുകൊണ്ട് ഈ പാമ്പിനെ കൊല്ലാൻ എനിക്ക് ശക്തി നൽകിയാലുമെന്ന്. ശേഷം ആ പാമ്പിനെ ആ കുട്ടി കല്ലെറിഞ്ഞു. ആ കല്ലേറുകൊണ്ട് പാമ്പ് ചത്തു. അതോടെ ആ കുട്ടി മന്ത്രവിദ്യയിൽ നിന്ന് വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് പൂർണ്ണമായി വരികയും വളരെ കഴിവുള്ള നല്ലൊരു വിശ്വാസിയായി മാറുകയും ചെയ്തു. ആ കുട്ടി അള്ളാഹുവിൻ്റെ കൃപയാൽ പാണ്ഡുരോഗികളെ സുഖപ്പെടുത്താൻ തുടങ്ങി, കുഷ്ഠരോഗികൾക്ക് കുഷ്ഠം മാറ്റിക്കൊടുക്കാൻ തുടങ്ങി, അന്ധന്മാർക്ക് കാഴ്ച ലഭിച്ചു. അങ്ങനെ ഇത്തരം രോഗികളെ, ഇത്തരം വൈകല്യങ്ങളെ സുഖപ്പെടുത്തുന്നതിനിടയിൽ രാജകൊട്ടാരത്തിലെ കാഴ്ച നഷ്ടപ്പെട്ടൊരു വ്യക്തിയുടെ കാഴ്ച ഈ കുട്ടി മുഖേന അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ചു കിട്ടി. രാജാവ് ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് കാഴ്ച തിരിച്ചു കിട്ടിയത്? എൻ്റെ നാഥനാണ്, എൻ്റെ റബ്ബാണ്, എൻ്റെ രക്ഷിതാവാണ് എനിക്ക് കാഴ്ച തിരിച്ചു തന്നത് എന്ന് ആ വ്യക്തി പറഞ്ഞു. രാജാവ് അയാളെ മാരകമായി ശിക്ഷിച്ചു. അപ്പോൾ അയാൾ പുരോഹിതൻ്റെ പേര് പറഞ്ഞു, പിന്നീട് കുട്ടിയുടെ പേര് പറഞ്ഞു. രാജാവ് പുരോഹിതനെ വിളിച്ചു വരുത്തുകയും സത്യമതത്തിൽ നിന്ന് പിന്മാറാൻ കൽപ്പിക്കുകയും ചെയ്തു. അതംഗീകരിക്കാതിരുന്ന ആ പുരോഹിതനെ ഈർച്ചവാളുകൊണ്ട് നെടുകെ ഛേദിച്ച് കൊന്നുകളഞ്ഞു. പിന്നീട് കുട്ടിയെ കൊണ്ടുവന്നു. ആ കുട്ടിയോടും സത്യമതത്തിൽ നിന്നും പിൻവാങ്ങാൻ രാജാവ് ആവശ്യപ്പെട്ടു. കുട്ടി തയ്യാറായില്ല. ഒരു മലമുകളിൽ കൊണ്ടുപോയി താഴേക്കെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി കൽപ്പിച്ചു. അവിടേക്ക് കൊണ്ടുപോയതോടെ മല കുലുങ്ങുകയും കുട്ടിക്കൊന്നും പറ്റാതെ തിരിച്ചു വരികയും ചെയ്തു. കൊല്ലാൻ കൊണ്ടുപോയ രാജകിങ്കരന്മാരാണ് അവിടെ നശിച്ചത്. പിന്നീട് കടലിൽ വലിച്ചെറിഞ്ഞ് മുക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. കപ്പലാടിയുലഞ്ഞു. കുട്ടിയുടെ പ്രാർത്ഥനയുടെ ഫലമായി കൊല്ലാൻ കൊണ്ടുപോയവർ കടലിലേക്ക് തെറിച്ചു വീണ് മുങ്ങിച്ചത്തു. തിരിച്ചെത്തിയ കുട്ടി രാജാവിനോട് പറഞ്ഞു, അങ്ങേക്ക് എന്നെ കൊല്ലണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. ഒരു മൈതാനത്ത് സകല ജനങ്ങളെയും വിളിച്ചുകൂട്ടി ബിസ്മി റബ്ബിൽ ഗുലാം, ഈ കുട്ടിയുടെ റബ്ബിൻ്റെ നാഥൻ്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് എനിക്ക് നേരെ അമ്പെയ്യണം, എങ്കിൽ ഞാൻ മരിച്ചു വീഴും. കുട്ടി പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും അമ്പെയ്യുകയും ചെയ്തു. അതോടെ കുട്ടി മരണപ്പെട്ടു. അവിടെ കൂടിയ മുഴുവൻ ആളുകളും പെട്ടെന്ന് തന്നെ വിശ്വാസികളായി മാറി. അള്ളാഹുവിൻ്റെ ശക്തിയെയും കഴിവിനെയും അവർ നേർക്കുനേരെ കാണുകയായിരുന്നു. രാജാവ് ഏതൊരു വിശ്വാസത്തിൽ നിന്ന് കുട്ടിയെ പിന്തിരിപ്പിക്കാനാണോ കൊന്നുകളഞ്ഞത്, ആ വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക്, സത്യപാതയിലേക്ക് മുഴുവൻ ആളുകളും വന്നു എന്നതാണ് സംഭവിച്ചത്. ഇത് കണ്ട രാജാവ് കോപാകുലനായി വലിയ വലിയ തീക്കുണ്ടാരങ്ങൾ ഒരുക്കി ആളുകളെ അതിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറഞ്ഞു, സത്യവിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയുക, അല്ലെങ്കിൽ നിങ്ങളെ അഗ്നിയിലേക്ക് എറിയും. അവർ പിന്തിരിയാൻ തയ്യാറായില്ല. രാജാവ് അവരെയെല്ലാം അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞ് ചുട്ടുകൊന്നു. ഇതാണ് ഒരു സംഭവം. ഇതല്ലാത്ത സംഭവങ്ങളും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സത്യവിശ്വാസത്തിൻ്റെ പാതയിലേക്ക് വന്നവരെ ആരെല്ലാം പീഡിപ്പിക്കുന്നുവോ അവർ അള്ളാഹുവിൻ്റെ ശാപതാപ കോപങ്ങൾക്ക് അർഹരാണ് എന്നാണ് ഈ സൂക്തം പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാലക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء خاء خاء صاد صاد قاف قاف.
നീട്ടാനോ മണിക്കാനോ ഈ സൂക്തത്തിലില്ല.
قُتِلَ أَصْحَابُ الْأُخْدُودِ.
قتل أصحاب الأخدود.
അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.